അതിലെ അതോടൊപ്പം തന്നെ ടോക്കിംഗ് പാർലറിനോടൊപ്പം നമുക്കിന്നൊരു സമാദരണം നടത്തപ്പെടുകയാണ്. ഒപ്പം തന്നെ ആദ്യം ചെയ്യാം നമ്മുടെ ജീവകാരുണ്യ നിധിയുടെ ഒരു മീറ്റിംഗ് ഒപ്പം നടക്കുന്നത്, പൈതൃകം ജീവകാരുണ്യ നിധിയുടെ ഒരു മീറ്റിംഗ് നടക്കുന്നുണ്ട്.
ഇന്ന് ആദ്യം നടത്താം.
അപ്പോൾ നമ്മൾ ടോക്കിംഗ് പാർലറിന് മുമ്പേ സമാദരണം നടത്താം. അപ്പോൾ സമാദരണത്തിൽ നമുക്ക് ഏവർക്കും പ്രിയപ്പെട്ട, കഴിഞ്ഞ തവണ നമ്മളിവിടെ വന്നിട്ടുണ്ട് കിളിമാനൂർ സലീം സാറ്, കഥാപ്രസംഗ രംഗത്ത് പത്ത് നാൽപ്പത് വർഷമായിട്ട് നിലനിൽക്കുന്ന സാംബശിവൻ സാറിൻ്റെയും ഐല്യം ഉണ്ണികൃഷ്ണൻ സാറിൻ്റെയും ഒക്കെ ശിഷ്യനായിട്ട് പ്രവർത്തിക്കുന്ന കിളിമാനൂർ സ്വദേശി. അദ്ദേഹം നമ്മുടെ അജിത് സാറിൻ്റെ ക്ലോസ് ഫ്രണ്ടാണ്. അദ്ദേഹം ഗുരുവായൂരിലെത്തുകയും നമ്മളുമായിട്ടൊന്ന് സംവദിക്കുകയും ഈ ടോക്കിംഗ് പാർലറിലൊരു കഥാപ്രസംഗം അല്ലെങ്കിൽ ആ ഒരു ഒന്ന് ആ ടോക്കിംഗ് പാർലറിനെ ഒന്ന് ഉത്തേജിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു സംസാരം ഉണ്ടാവും. ഏതായാലും അത് തുടങ്ങി ഈ യോഗം തുടങ്ങുന്നതിൻ്റെ ഭാഗമായിട്ട് സ്വാഗതം പറയുന്നതിനായിട്ട് സെക്രട്ടറി മധു കെ നായരെ സ്നേഹത്തോടു ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. അധ്യക്ഷ വേദിയിലും സദസ്സിലുമുള്ള സജ്ജനങ്ങളെ, പൈതൃകം ഗുരുവായൂരിൻ്റെ എല്ലാ ചൊവ്വാഴ്ചകളിലും നടക്കുന്ന സംസാരശാല അത് വളരെ ഭംഗിയായി തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നും കൂടുതൽ കൂടുതൽ ആൾക്കാർ പങ്കെടുത്തുകൊണ്ട് അതിനെ ഏറ്റവും മഹത്തരമാക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ശ്രമം നടന്നിരുന്നു നടന്ന് നടന്നു വരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടിന്ന് ഒരു വളരെ മഹനീയമായ ഒരു ചടങ്ങിന് കൂടി നമ്മൾ സാക്ഷ്യം വഹിക്കുകയാണ്. ഇത്തരത്തിലുള്ള കലകളെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി പ്രസിദ്ധ കാതികൻ ശ്രീ കിളിമാനൂർ സലീം കുമാർ അദ്ദേഹം അടുത്ത അവസരത്തിൽ ഈ ബലരാമക്ഷേത്രത്തിൽ വന്നിട്ട് കഥാപ്രസംഗം അവതരിപ്പിക്കുകയും നമുക്കത് കാണാനുള്ള ഒരു അവസരമുണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനുകൂടി ഈ ഒരു യോഗം സാക്ഷ്യം വഹിക്കുകയാണ്. കഥാപ്രസംഗ കലയെ സംബന്ധിച്ചിടത്തോളം ഒരു നാളുകളിൽ കേരളത്തിലെ എല്ലാ ഉത്സവ അന്തരീക്ഷത്തിലും ഉത്സവ പറമ്പുകളിലും ഏറെ പൊതുജനങ്ങളുമായിട്ട് സംവദിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു മാധ്യമമായിട്ട് നമ്മൾ കണ്ടെത്തിയിട്ടുള്ള ഒരു കലയാണ് ഈ കഥാപ്രസംഗം എന്നുള്ളത്. ഒരു കാതികൻ എന്ന ഒരു വ്യക്തിയിലൂടെ നാം ചുറ്റുമുള്ള ആ ഒരു ആശയത്തെ അത് കഥയിലായാലും സംഭാഷണത്തിലൂടെയും അതിൻ്റെ അവതരണ ശൈലി കൊണ്ട് ഒരൊറ്റ വ്യക്തി തന്നെ അത് ഏറ്റവും മഹത്തരമാക്കി നമ്മുടെ മുന്നിൽ അതിൻ്റെ ഒരു കാഴ്ചയ്ക്ക് വേണ്ടിയുള്ള ഒരു അവസ്ഥ സൃഷ്ടിക്കുകയാണ് ഈ കാതികരിലൂടെ നമ്മൾ കാണുന്നത്. മാത്രമല്ല, അതിനൊരു നല്ലൊരു സന്ദേശമുണ്ടായിരുന്നു ആയ കാലത്ത്. സാംബശിവനെ പോലുള്ള വലിയ പ്രഗത്ഭമതികളായ ഈ കാതികർ സമൂഹത്തിലെ ഈ തിന്മയുടെ വശം പ്രത്യേകിച്ചും ഒരു പൊളിച്ചെഴുത്തിന് വിധേയമാക്കിക്കൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ കഥകളിലൂടെ നമ്മൾ സഞ്ചരിച്ചിട്ടുള്ളത്. ഇന്നും മറക്കാനാവാത്ത നിരവധി സന്ദർഭങ്ങൾ, അത് ഒഥല്ലോ തൊട്ട് നമുക്ക് ഏറ്റവും താഴെയുള്ള അദ്ദേഹത്തിൻ്റെ സംക്രാന്തി എന്ന് പറയുന്ന ചെറുകാടിൻ്റെ കവിത കഥയെ ആസ്പദമാക്കിയുള്ള കഥകൾ വരെ നമുക്ക് ഏറ്റവും ഹൃദിസ്ഥമായി മലയാളികളുടെ മനസ്സിൽ ഇന്നും മായാതെ കിടക്കുന്ന ഒരു വസ്തുതയാണ്. അപ്പോൾ ആ കാലത്ത് കഥാപ്രസംഗം എന്നുള്ളത് നമുക്കൊരു സമേതത്തിനുള്ള ഒരു ഒരു മാധ്യമം ആയിരുന്നു. ആ ഉത്സവപ്പറമ്പുകളിൽ കേവലം നമ്മളെ തമാശ പറഞ്ഞ് ചിരിപ്പിക്കുന്നതിനേക്കാൾ ഉപരിയായിട്ട് ഒരു മങ്ങിയ വെളിച്ചത്തിലായിരിക്കും, ഒരു പക്ഷേ പെട്രോമാക്സിൻ്റെയൊക്കെ വെളിച്ചത്തിലായിരിക്കും ആയ കാലത്ത് ഒരു ഭാഗത്ത് ഹാർമോണിയം, ഒരു ഭാഗത്ത് തബലയും, പിന്നീടൊരു ക്ലാരിനെറ്റും ഒരു സിമ്പലും അടക്കുന്ന അടങ്ങുന്ന ഒരു ലോകം കൊണ്ട് നമുക്ക് വലിയ വിശ്വവിഖ്യാതമായ ടോൾസ്റ്റോയുടെ കഥയൊക്കെ നമ്മുടെ മുന്നിലെത്തിച്ചു തരുമ്പോൾ അത് വലിയൊരു കഴിവിലൂടെയാണ് നമ്മളിത് കണ്ടിരുന്നത്. പക്ഷേ പിന്നീടുള്ള കാലത്ത് നമുക്ക് ഏറ്റവും ചുരുങ്ങിയ സൗകര്യം കൊണ്ട് നമ്മൾ കലയെ ആസ്വദിക്കുന്ന ഒരവസ്ഥയിലെത്തിയപ്പോൾ കാതികരെല്ലാം തന്നെ പിന്നോട്ട് പോയി. ഇന്ന് കാണുന്ന ഏറ്റവും വലിയ ക്ലാസിക്കുകളെല്ലാം തന്നെ നമ്മൾ ഈ വില്യം ഷേക്സ്പിയറിൻ്റെയും വിമൽ മിത്രയുടെ ആണെങ്കിലും അതുപോലെ തന്നെ മറ്റേ വയലാറിൻ്റെ വേദന തിങ്ങും സമൂഹത്തിൽ നിന്ന് ഞാൻ വേരോടെ പറിച്ചെടുത്തതാണ് ഈ കഥ അല്ലേ?
അതെ.
ആയിഷ എന്ന് പറയുന്ന ആ ഒരു കഥാപ്രസംഗമൊക്കെ ഏറ്റവും നമ്മുടെ മനസ്സിൽ ഇന്നും മായാതെ നിൽക്കുന്നത് ഇത്തരത്തിലുള്ള ആൾക്കാരുടെ ആ ഒരു അവതരണ ശൈലി കൊണ്ടാണ്. അപ്പം അത്തരത്തിലുള്ള മഹാത്മാക്കളെ ആദരിക്കുക, അവർക്ക് ഇനിയും അവസരങ്ങൾ നൽകുക, പൈതൃകം പോലെയുള്ള ഈ ഒരു സംഘടനയ്ക്ക് സാധ്യമാവുമെങ്കിൽ അതിൽ നമ്മൾ കൃതാർത്ഥരാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു അവസരത്തിൽ കിളിമാനൂര് എന്ന് പറയുന്നത് കേരളത്തിൻ്റെ തെക്കേറ്റായി, അവിടുന്നാണ് അദ്ദേഹം ഇവിടെ വന്നിരിക്കുന്നത്. അത് അജിത് സാർ അതിനൊരു നിമിത്തമായി.
ഞാൻ രാജാരവിവർമ്മയുടെ നാടാണ്, ആർട്ടിസ്റ്റ്.
അപ്പോൾ പൈതൃകത്തെ സംബന്ധിച്ചിടത്തോളം ഏറെ അഭിമാനകരമായ ഒരു ചടങ്ങിന് കൂടിയാണ് നമ്മൾ സാക്ഷ്യം വഹിക്കുന്നത്. ഏറെ സന്തോഷത്തോടെ ഈ ചടങ്ങിന് അധ്യക്ഷത വഹിക്കുന്ന ബഹുമാനായ അല്ലേ കുടമന ശശിയേട്ടൻ, ശശിയേട്ടൻ്റെ നേതൃത്വത്തിലാണ് നമ്മൾ സംസാരശാല നടത്തുന്നത്.
ആ സ്വന്തമാണ്.
അദ്ദേഹത്തെ ഏറെ സന്തോഷത്തോട് നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമുക്ക് ഈ സംസാരശാലയ്ക്ക് നേതൃത്വം നൽകുന്ന പൈതൃകത്തിൻ്റെ പെരുമയ്ക്കും നേതൃത്വം നൽകുന്ന ഗുരുസ്വാമി ഉണ്ട്. അദ്ദേഹത്തെയും യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നാം ഇന്ന് ആദരിക്കുന്ന, നേരത്തെ പറഞ്ഞ പോലെ തന്നെ തിരുവനന്തപുരത്തിൻ്റെ അറ്റത്ത് നിന്ന് ഇവിടെ എത്തിച്ചേർന്ന നമുക്കൊരു ആദരം അർപ്പിക്കാൻ സാധിച്ചു എന്നുള്ളതും നമ്മൾക്ക് ഏറെ അഭിമാനവും സന്തോഷവും നൽകുന്ന ഒരു വസ്തുതയാണ്. അദ്ദേഹത്തെയും നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ഏറെ സന്തോഷത്തോടെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പൈതൃകത്തിൻ്റെ കോർഡിനേറ്റർ അഡ്വക്കേറ്റ് രവി ചങ്കത്ത്, അതുപോലെ തന്നെ ദിവാരേട്ടനും ഈ പെരും സംസാരശാലയുടെ ആരാ ചന്ദ്രേട്ടനല്ലേ അതിൻ്റെ ആള്, ആ ജീവ കൂടാതെ നമ്മളൊരു ജീവകാരുണ്യ നിധിയുടെ ഒരു ചടങ്ങ് കൂടി ഈ യോഗത്തിൽ വെച്ച് നടത്തുന്നുണ്ട്. അപ്പോൾ അത് ശ്രീകുമാരേട്ടനാണ് അതിൻ്റെ ആള്. ട്രഷറർ വേലായുധേട്ടനുണ്ട്. ഒരു വനിതാ പ്രതിനിധിയായിട്ട് ഭവാനി പഠിക്കലെത്തിയിട്ടുണ്ട്. നമ്മുടെ ആശാനുണ്ട്, മല്ലൂർ ആശാൻ, രാജേഷ്, എല്ലാവരും എടുത്തു പറയേണ്ട, പേരെടുത്ത് പറയേണ്ട വ്യക്തിത്വങ്ങളാണ്. എല്ലാവർക്കും ഒറ്റ വാക്കിൽ സ്വാഗതം ആശംസിച്ചുകൊണ്ട് നമസ്കാരം.
അധ്യക്ഷൻ സന്തോഷത്തോടെ.